മഹത്തായ ഈ സദസ്സിൻ്റെ ആദരണീയരായ അധ്യക്ഷരെ, ഉസ്താദുമാരെ, എൻ്റെ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുണ്യ ഹബീബിൻ്റെ ജന്മദിനം കൊണ്ട് സന്തോഷഭരിതമായ ഈ വേളയിൽ സ്വലാത്തിൻ്റെ മഹത്വമെന്ന വിഷയത്തിൽ ഒരൽപ്പം സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാഥൻ തൗഫീക്ക് നൽകട്ടെ, ആമീൻ. അന്ത്യനാളിൽ ജനങ്ങളിൽ ഏറ്റവും അടുത്തവൻ എൻ്റെ പേരിൽ സ്വലാത്ത് അധികരിപ്പിക്കുന്നവനാണ് എന്ന ഹദീസിൻ്റെ പശ്ചാത്തലത്തിൽ സ്വലാത്തിൻ്റെ മഹത്വങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു ഞാൻ അവസാനിപ്പിക്കാം. പ്രവാചകൻ തൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലുന്നത് കൂടുതൽ ഇഷ്ടപ്പെടുകയും പ്രേരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഒരിക്കൽ നബി തങ്ങൾ പറയുകയാണ്, എൻ്റെ അടുത്തേക്ക് നാല് മലക്കുകൾ ഇറങ്ങി വരികയാണ്. ആദ്യമായി വന്ന മലക്ക് മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹിസ്സലാം പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നബി എന്താണെന്ന് ചോദിച്ചപ്പോൾ അസ്രായിൽ അലൈഹിസ്സലാം പറഞ്ഞു, മൻ സ്വല്ല അലൈക ഫീ കുല്ലി യൗമിൻ അശറ മർറാത്ത്, ഏതെങ്കിലും ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേൽ പത്ത് സ്വലാത്ത് ചൊല്ലിയാൽ അമ്പിയാക്കന്മാരുടെ റൂഹ് പിടിക്കുന്ന പോലെ സ്വലാത്ത് ചൊല്ലുന്നവരുടെ റൂഹ് അള്ളാഹു പിടിക്കുന്നതായിരിക്കും. രണ്ടാമതായി നബിയുടെ അടുത്തേക്ക് മീക്കായിൽ അലൈഹിസ്സലാം കടന്നു വരികയാണ്. മീക്കായിൽ അലൈഹിസ്സലാം നബിയോട് പറഞ്ഞു, നബിയെ, മൻ സ്വല്ല അലൈക ഫീ കുല്ലി യൗമി അശറ മർറത്ത്, ഏതെങ്കിലും ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ മുടങ്ങാതെ പത്ത് സ്വലാത്ത് ചൊല്ലിയാൽ മഹ്ശറയിൽ ഒരു ചാണുയരത്തിൽ സൂര്യൻ കത്തി ജ്വലിച്ചു നിൽക്കുമ്പോൾ ഞാൻ ഓടി വന്ന് മുത്ത് നബിയുടെ ഹൗൽ കൗസറിൻ്റെ വെള്ളം അവനെ കുടിപ്പിക്കും നബിയെ. മൂന്നാമതായി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുത്തേക്ക് ഇസ്രാഫീൽ അലൈഹിസ്സലാം കടന്നു വരികയാണ്. എന്നിട്ട് നബി തങ്ങളോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്ക് അങ്ങയോടൊരു കാര്യം പറയാനുണ്ട്. നബി തങ്ങൾ ചോദിച്ചു, എന്താണ് നിങ്ങൾ എന്നോട് പറയാൻ ഉദ്ദേശിക്കുന്നത്? ഇസ്രാഫീൽ അലൈഹിസ്സലാം പറഞ്ഞു, യാ റസൂലുള്ളാഹ്, മൻ സ്വല്ല അലൈക ഫീ കുല്ലി യൗമി അശറ മറ, ആരെങ്കിലും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ പത്ത് സ്വലാത്ത് ചൊല്ലിയാൽ മഹ്ശറയിൽ ഒരാളും സഹായിക്കാനില്ലാത്ത സമയത്ത് ഞാൻ അള്ളാഹുവിൻ്റെ മുന്നിൽ കരയുകയാണ്. എന്നോട് അള്ളാഹു ചോദിക്കും, ഇസ്രാഫീൽ എഴുന്നേൽക്ക്, എന്തിനാ ഇവിടെ കിടന്നു കരയുന്നത്? യാ ഇലാഹി, എൻ്റെ റബ്ബേ, ഞാൻ തല ഉയർത്തില്ല അല്ലാ. പതിവായി നിന്റെ റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിരുന്ന ഇവർക്ക് സ്വർഗം കൊടുക്കാതെ ഞാൻ തല ഉയർത്തില്ല റബ്ബേ. നാലാമതായി മുത്തുനബിയുടെ അടുത്തേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരികയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നു, യാ റസൂലുള്ളാ, ആരെങ്കിലും എല്ലാ ദിവസവും അങ്ങയുടെ റസൂലിൻ്റെ പേരിൽ പത്ത് സ്വലാത്ത് ചൊല്ലിയാൽ സുറാത്ത് പാലത്തിൽ നിന്ന് അവൻ്റെ കൈ പിടിച്ച് അവനെ ഞാൻ സ്വർഗത്തിലെത്തിക്കും നബിയെ. സ്വലാത്തിൻ്റെ മഹത്വങ്ങൾ പറഞ്ഞാൽ അവസാനിക്കില്ല. ഈ മഹത്തായ വേളയിൽ നബിയുടെ മേൽ ദിവസവും സ്വലാത്ത് ചൊല്ലാൻ നാം എല്ലാം ശ്രദ്ധിക്കണം. നാഥൻ തൗഫീക്ക് നൽകട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും.